ക്രിക്കറ്റ് ലോകം ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ സൂപ്പർ പോരാട്ടങ്ങൾക്ക് വേദിയായി Asia Cup വീണ്ടും എത്തുന്നു. ക്രിക്കറ്റിലെ എൽ ക്ലാസിക്കോ എന്ന് വിശേഷിക്കപ്പെടുന്ന ഈ തീവ്ര പോരാട്ടങ്ങൾക്ക് വേദിയാകുന്നത് ഇത്തവണ T20 ഫോർമാറ്റിലുള്ള ഏഷ്യാ കപ്പാണ്. സമീപകാലത്ത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള രാഷ്ട്രീയ സംഘർഷങ്ങളും അതിർത്തികളിലെ ഏറ്റുമുട്ടലുകളും കാരണം ടൂർണമെന്റ് ഉപേക്ഷിച്ചേക്കുമെന്ന തരത്തിൽ അഭ്യൂഹങ്ങൾ ശക്തമായിരുന്നുവെങ്കിലും നേരത്തെ നിശ്ചയിച്ച പ്രകാരം സെപ്റ്റംബറിൽ ടൂർണമെന്റ് നടക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. ഇത് ക്രിക്കറ്റ് പ്രേമികൾക്ക് വലിയ ആശ്വാസമാണ് നൽകുന്നതും. ടൂർണമെന്റിന്റെ മത്സരക്രമത്തെക്കുറിച്ച് ടൈംസ് ഓഫ് ഇന്ത്യ നിർണായക വിവരങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഇത്തവണ T20 ഫോർമാറ്റിൽ നടക്കുന്ന ഏഷ്യാ കപ്പിൽ 6 ടീമുകളാണ് മാറ്റുരയ്ക്കുന്നത്. നിലവിലെ ചാമ്പ്യന്മാരായ ഇന്ത്യ കിരീടം നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടെയാവും പോരിനിറങ്ങുക. ഏഷ്യാ കപ്പിലെ ഏറ്റവും വലിയ ആകർഷണം ബദ്ധവൈരികളായ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പോരാട്ടങ്ങളാണ്. കാര്യങ്ങളെല്ലാം അനുകൂലമാവുകയാണെങ്കിൽ ഒരാഴ്ചക്കിടെ തന്നെ 2 തവണ എൽ ക്ലാസിക്കോ പോരാട്ടം കാണാൻ ക്രിക്കറ്റ് പ്രേമികൾക്ക് ഭാഗ്യമുണ്ടാകും.